ഈശംഷയ്ക്ക് സ്തുതിയായിരിക്കട്ടെ ലേബറിയുടെ പുസ്തകം ഇരുപത്തി മൂന്നാം അധ്യായം തിരുനാളുകൾ കർത്താവ് മോശയോടല്ലി ചെയ്തു ഇസ്രായേൽ ജനത്തോട് പറയുക വിശുദ്ധ സമ്മേളനങ്ങൾ വിളിച്ചു കൂട്ടേണ്ട കർത്താവിൻ്റെ തിരുനാളുകൾ ഇവയാണ് സാപത്ത് ആറ് ദിവസം നിങ്ങൾ ജോലി ചെയ്യണം ഏഴാം ദിവസം സമ്പൂർണ്ണ വിശ്രമത്തിനും വിശുദ്ധ സമ്മേളനത്തിനുമുള്ള സാപത്താണ് അന്ന് നിങ്ങളൊരു ജോലിയും ചെയ്യരുത് നിങ്ങളുടെ സകലവാസ സ്ഥലങ്ങളിലും കർത്താവിൻ്റെ സാപത്താണ് നിശ്ചിതകാലത്ത് നിങ്ങൾ പ്രഖ്യാപിക്കേണ്ട കർത്താവിൻ്റെ തിരുനാളുകൾ വിശുദ്ധ സമ്മേളനങ്ങൾ ഇവയാണ് പെസഹ പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ തിരുന്നാൾ ഒന്നാം മാസം പതിനാലാം ദിവസം വൈകുന്നേരം കർത്താവിന്റെ പെസഹ ആ മാസം പതിനഞ്ചാം ദിവസം കർത്താവിനുള്ള പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ തിരുന്നാൾ ഏഴു ദിവസം നിങ്ങൾ പുളിപ്പില്ലാത്ത അപ്പം ഭക്ഷിക്കണം ഒന്നാം ദിവസം നിങ്ങൾക്ക് വിശുദ്ധ സമ്മേളനത്തിനുള്ളതായിരിക്കണം അന്ന് നിങ്ങൾ കഠിനാധ്വാനം ചെയ്യരുത് ഏഴു ദിവസവും നിങ്ങൾ കർത്താവിന് ദഹനബലി അർപ്പിക്കണം ഏഴാം ദിവസം വിശുദ്ധ സമ്മേളനമുണ്ടായി ഇരിക്കണം നിങ്ങൾ കഠിനാധ്വാനം ചെയ്യരുത് ആദ്യഫലങ്ങളുടെ തിരുന്നാൾ കർത്താവ് മോശോടല്ല ചെയ്തു ഇസ്രായേൽ ജനത്തോട് പറയുക ഞാൻ നിങ്ങൾക്ക് തരാൻ പോകുന്ന ദേശത്തെത്തിച്ചേരുകയും അവിടെ നിങ്ങൾ വിളവെടുക്കുകയും ചെയ്യുമ്പോൾ കൊയ്ത്തിലെ ആദ്യഫലമായ കറ്റ പുരോഹിതൻ്റെ അടുക്കൽ കൊണ്ടുവരണം നിങ്ങൾ കർത്താവിന് സ്വീകാര്യരാകാൻ വേണ്ടി ആ കറ്റ പുരോഹിതൻ അവിടുത്തെ മുമ്പിൽ നിരാഞ്ജനം ചെയ്യണം സാപത്തിന്റെ പിറ്റേ ദിവസം അവനത് ചെയ്യട്ടെ കറ്റ കർത്താവിനെ നിരാഞ്ജനമായി അർപ്പിക്കുന്ന ദിവസം തന്നെ ഒരു വയസ്സുള്ള ഊനം മറ്റൊരു മുട്ടാടിനെ നിങ്ങൾ അവിടത്തേക്ക് ദഹനബലിയായി സമർപ്പിക്കണം അതോടൊപ്പമുള്ള ധാന്യബലി എണ്ണ ചേർത്ത പത്തിൽ രണ്ട് എഫ നേരിയ മാവായിരിക്കണം അത് സൗരഭ്യമുള്ള ദഹനബലിയായി കർത്താവിന് അർപ്പിക്കണം പാനീയബലിയായി നാലിലൊന്ന് ഹീൽ ഹിൻ വീഞ്ഞും അർപ്പിക്കണം നിങ്ങൾ ദൈവത്തിന് ഈ കാഴ്ച സമർപ്പിക്കുന്ന ദിവസം വരെ അപ്പമോ മലരോ കതിരോ ഭക്ഷിക്കരുത് നിങ്ങളുടെ വാസസ്ഥലങ്ങളിലും എന്നേക്കും തലമുറ തോറുമുള്ള ഒരു നിയമമാണിത് ആഴ്ചകളുടെ തിരുന്നാൾ സ്ഥാപത്തിന്റെ പിറ്റേ ദിവസം മുതൽ അതായത് നീരാഞ്ജനത്തിനായി കറ്റ കൊണ്ടുവന്ന ദിവസം മുതൽ ഏഴ് പൂർണ്ണമായ ആഴ്ചകൾ നിങ്ങൾ കണക്കാക്കണം ഏഴാമത്തെ സ്ഥാപത്തിൻ്റെ പിറ്റേ ദിവസം അതായത് അൻപതാം ദിവസം കർത്താവിന് പുതിയ ധാന്യങ്ങൾ കൊണ്ട് നിങ്ങൾ ബലി അർപ്പിക്കണം നീരാഞ്ജനത്തിനായി നിങ്ങളുടെ വസതികളിൽ നിന്ന് പത്തിൽ രണ്ട് ഏഫ മാവ് കൊണ്ടുണ്ടാക്കിയ രണ്ടപ്പം കൊണ്ടുവരണം കർത്താവിന് ആദ്യ ഫലമായി സമർപ്പിക്കുന്ന അത് നേരിയ മാവ് കൊണ്ടുണ്ടാക്കിയതും പൊളിപ്പിച്ചതുമായിരിക്കണം കൂടി ഒരു വയസ്സുള്ള ഊനമറ്റ ഏഴ് ചെമ്മരിയാട്ടിൻകുട്ടികളെയും ഒരു കാളക്കുട്ടിയെയും രണ്ട് മുട്ടാടുകളെയും കർത്താവിന് ദഹനബലിയായി അർപ്പിക്കണം ധാന്യബലിയോടും പാനീയബലിയോടും കൂടിയ അത് കർത്താവിന് സൗരഭ്യദായകമായ ദഹനബലിയായിരിക്കും തുടർന്ന് ഒരു കോലാട്ടിൻമുട്ടനെ പാപപരിഹാര ബലിയായി ായും ഒരു വയസ്സുള്ള രണ്ട് ആട്ടിൻകുട്ടികളെ സമാധാന ബലിക്കായും കാഴ്ചവെക്കണം പുരോഹിതനാത് ആദ്യ ഫലങ്ങളുടെ അപ്പത്തോടും രണ്ട് ആട്ടിൻകുട്ടികളോടും കൂടെ നിരാഞ്ജനമായി കർത്താവിൻ്റെ സന്നിധിയിൽ കാഴ്ചവെക്കണം അവ കർത്താവിന് വിശുദ്ധമായിരിക്കും അവ പുരോഹിതനുള്ളതുമാണ് അന്ന് തന്നെ നിങ്ങൾ ഒരു വിശുദ്ധ സമ്മേളനം പ്രഖ്യാപിക്കണം അന്ന് കഠിനാധ്വാനം ചെയ്യരുത് നിങ്ങളുടെ വാസസ്ഥലങ്ങളിലും തലമുറ തോറും എന്നേക്കുമുള്ള ഒരു നിയമമാണിത് നിങ്ങൾ വയലിൽ കൊയ്യുമ്പോൾ അരികു ചേർ അരികു തീർത്ത് കൊയ്യരുത് വിളവെടുപ്പിന് ശേഷം കാല പെറുക്കരുത് അത് പാവങ്ങൾക്കും പരദേശികൾക്കുമായി വിട്ടുകൊടുക്കണം ഞാനാണ് നിങ്ങളുടെ ദൈവമായ കർത്താവ് പുതുവത്സര ദിനം കർത്താവ് മോശോട അല്ലി ചെയ്തു ഇസ്രായേൽ ജനത്തോട് പറയുക ഏഴാം മാസം ആദ്യ ദിവസം നിങ്ങൾക്ക് സാപത്തായിരിക്കണം കാഹളമൊഴുക്ക് പ്രഖ്യാപിക്കേണ്ട അനുസ്മരണ ദിനവും വിശുദ്ധ സമ്മേളന ദിനവും അന്ന് നിങ്ങൾ കഠിനമായ ജോലിയൊന്നും ചെയ്യരുത് കർത്താവിനൊരു ഒരു ദഹനബലി അർപ്പിക്കുകയും വേണം പാപപരിഹാര ദിനം കർത്താവ് മോശയോട് അല്ലി ചെയ്തു ഏഴാം മാസം പത്താം ദിവസം പാപപരിഹാര ദിനമായിരിക്കണം അത് വിശുദ്ധ സമ്മേളനത്തിനുള്ള ദിവസവുമാണ് അന്ന് ഉപവസിക്കുകയും കർത്താവിന് ദഹനബലി അർപ്പിക്കുകയും വേണം ആ ദിവസം നിങ്ങൾ ഒരു ജോലിയും ചെയ്യരുത് നിങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ മുൻപിൽ പാപത്തിന് പരിഹാരം ചെയ്യുന്ന ദിവസമാണ് അത് അന്ന് ഉപവസിക്കാത്തവൻ ജനത്തിൽ നിന്ന് വിച്ഛേദിക്കപ്പെടണം അന്നെന്തെങ്കിലും എന്തെങ്കിലും ജോലി ചെയ്യുന്നവനെ ഞാൻ ജനത്തിൽ നിന്ന് ഉന്മൂലനം ചെയ്യും നിങ്ങൾ ഒരു ജോലിയും ചെയ്യരുത് നിങ്ങളുടെ വാസസ്ഥലങ്ങളിൽ തലമുറ തോറും എന്നേക്കുമുള്ള നിയമമാണിത് ആ ദിവസം നിങ്ങൾക്ക് പൂർണ്ണ വിശ്രമത്തിൻ്റെ സാപത്തായിരിക്കണം അന്ന് നിങ്ങൾ ഉപവസിക്കണം മാസത്തിൻ്റെ മാസത്തിൻ്റെ ഒൻപതാം ദിവസം വൈകുന്നേരം മുതൽ പിറ്റേന്ന് വൈകുന്നേരം വരെ സാപത്ത് ആചരിക്കണം കൂടാരത്തിരുന്നാൾ കർത്താവ് മോശോഡല്ലി ചെയ്തു ഇസ്രായേൽ ജനത്തോട് പറയുക ഏഴാം മാസം പതിനഞ്ചാം ദിവസം മുതൽ ഏഴ് ദിവസത്തേക്ക് കർത്താവിൻ്റെ കൂടാര തിരുനാളാണ് ആദ്യ ദിവസം ഒരു വിശുദ്ധ സമ്മേളനം കൂടണം അന്ന് നിങ്ങൾ കഠിനാധ്വാനം ചെയ്യരുത് ഏഴു ദിവസവും നിങ്ങൾ കർത്താവിന് ദഹനബലി അർപ്പിക്കണം എട്ടാം ദിവസം വിശുദ്ധ സമ്മേളനം ഉണ്ടായിരിക്കണം കർത്താവിന് ദഹനബലിയും അർപ്പിക്കണം അത് ആഘോഷത്തോടു കൂടിയ സമ്മേളനമാണ് അന്ന് നിങ്ങൾ കഠിനാധ്വാനം ചെയ്യരുത് കർത്താവിന് ദഹനബലിയും ധാന്യബലിയും പാനീയ ബലിയും മറ്റ് ബലികളും അർപ്പിക്കേണ്ടതും വിശുദ്ധ സമ്മേളനമായി നിങ്ങൾ പ്രഖ്യാപിക്കേണ്ടതുമായ കർത്താവിൻ്റെ നിർദ്ദിഷ്ട തിരുനാളുകളാണ് ഇവ ഇവ കർത്താവിൻ്റെ സ്ഥാപത്തിനും കർത്താവിനും നൽകുന്ന വാ വഴിപാടുകൾക്കും കാഴ്ചകൾക്കും സാഹിഷ്ടബലികൾക്കും പുറമെയാണ് ഇവ ഏഴാം മാസം പതിനഞ്ചാം ദിവസം വയലിലെ വിളവ് ശേഖരിച്ചതിന് ശേഷം ഏഴു ദിവസം നിങ്ങൾ കർത്താവിനൊരു തിരുനാൾ ആചരിക്കണം ആദ്യ ദിവസവും എട്ടാം ദിവസവും സാപത്തായിരിക്കണം ഒന്നാം ദിവസം ഭംഗിയുള്ള പഴങ്ങളും ഈന്തപ്പനയോലയും നിലതൂർന്ന ചില്ലകളും ആറ്റരലെ കൊമ്പുകളും എടുക്കണം നിങ്ങളുടെ ദൈവമായ കർത്താവിന്റെ സന്നിധിയിൽ ഏഴു ദിവസം സന്തോഷിച്ച് ആഹ്ലാദിക്കണം വർഷം തോറും ഏഴു ദിവസം കർത്താവിന്റെ തിരുനാളായി ആഘോഷിക്കണം നിങ്ങളുടെ സന്തതികൾക്കുള്ള ശാശ്വത നിയമമാണിത് ഏഴാം മാസത്തിൽ ഈ തിരുനാൾ നിങ്ങൾ ആഘോഷിക്കണം ഏഴു ദിവസത്തേക്ക് നിങ്ങൾ കൂടാരങ്ങളിൽ വസിക്കണം ഈജിപ്ത് ദേശത്ത് നിന്ന് ഞാൻ ഇസ്രായേലിൽ ജനത്തെ കൊണ്ടുവന്നപ്പോൾ അവർ കൂടാരങ്ങളിലാണ് വസിച്ചത് എന്ന് നിങ്ങളുടെ സന്തതി പരമ്പര അറിയാൻ ഇസ്രായേൽക്കാരെല്ലാവരും കൂടാരങ്ങളിൽ വസിക്കണം ഞാനാണ് നിങ്ങളുടെ ദൈവമായ കർത്താവ് ഇപ്രകാരം മോശ ഇസ്രായേൽ ജനത്തോട് കർത്താവിന്റെ നിർദ്ദിഷ്ട തിരുനാളുകൾ പ്രഖ്യാപിച്ചു